Malappuram കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ പുലി പിടിച്ചതായി സംശയം. അടക്കാക്കുണ്ട് പാറശ്ശേരിയിലാണ് സംഭവം. റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗിന് പോയ തൊഴിലാളിയായ ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തി. ശാന്തകുമാർ വെള്ളാലത്തി വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശാന്തകുമാർ, ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയായോ? എന്താണ് വിവരങ്ങൾ?
അശ്വിൻ, ഇന്ന് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ് രണ്ടുപേർ റബ്ബർ ടാപ്പിങ്ങിനായി പോയത്. ഗഫൂർ, സമദ് എന്ന രണ്ട് തൊഴിലാളികൾ ഈ അടക്കാക്കുണ്ടിലെ റബ്ബർ എസ്റ്റേറ്റിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് ഗഫൂറിനെ പുലി പിടി പിടിച്ചതായിട്ടാണ് ഒപ്പമുണ്ടായിരുന്ന സമദ് അറിയിക്കുന്നത്. അതിനെ തുടർന്നാണ് പിന്നീട് പോലീസും വനംവകുപ്പ് അധികൃതരും വിശദമായ പരിശോധന നടത്തിയത്. ഈ റബ്ബർ എസ്റ്റേറ്റിന് സമീപത്ത് തന്നെയുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ഈ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൃതദേഹത്തിൽ കഴുത്തിലും അതുപോലെ ഇടുപ്പിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. പുലി പിടിച്ചത് തന്നെ എന്ന് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ പുലിയുടെ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി വനംവകുപ്പും പരിശോധന നടത്തുകയാണ്. പോലീസും അതിന്റെ ഇൻക്വസ്റ്റ് നടപടികളുമായി പോലീസും അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. രണ്ടുപേരും ഒരുമിച്ചായിരുന്നു റബ്ബർ ടാപ്പിങ്ങിന് ഈ തോട്ടത്തിലേക്ക് പോ പോയിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ ഒരാ ഒരാൾ തൊട്ട അപ്പുറത്തുള്ള ഒരു നൂറ് മീറ്റർ മാറി റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നതിനിടെയാണ് പുലി പിടിച്ചു കൊണ്ടുപോകുന്നതായി കാണുകയും അത് സമദ്, ഒപ്പമുണ്ടായിരുന്ന സമദ് എന്ന തൊഴിലാളിയാണ് കാണുന്നത്. അദ്ദേഹം ഉടൻ തന്നെ ഇക്കാര്യങ്ങൾ ഇക്കാര്യം നാട്ടുകാരെയും അതുപോലെ പോലീസിനെയും അറിയിച്ച് വനംവകുപ്പിനെയും അറിയിച്ച് വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഈ പുലിയെ കണ്ടത്. നേരത്തെയും ഒരു മൂന്ന് മാസം മുമ്പ് ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത് അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ആടിനെ കടിച്ച് കൊലപ്പെടുത്തി.
രാജ ശാന്തകുമാർ, ഞാനിപ്പോൾ തിരിച്ചു വരാം. ഇപ്പോൾ അവിടുത്തെ panchayat member Gopi P K നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഗോപി, ആ ഈ എന്താണ് സംഭവിച്ചത് ആദ്യം അതൊന്ന് വിശദീകരിക്കുമോ?
ടാപ്പിംഗ് ഗഫൂർ എന്ന് പറഞ്ഞ ആള് ടാപ്പിംഗ് തൊഴിലാളിയാണ്. അടക്കാക്കുണ്ട് റാവുത്തർ കാട്ടിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ മുമ്പും പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കല്ലാമൂല സ്വദേശിയാണ്. ഇവിടേക്ക് ടാപ്പിങ്ങിനായിട്ട് പോകുന്നതാണ്.
ഈ അടുത്ത ദിവസങ്ങളിൽ എങ്ങാനും അവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ?
ആ ആ മലയോര മേഖലയാണല്ലോ അവിടെ. പിന്നെ അധികം ആളുകൾ താമസിക്കാത്ത ഏരിയയാണ്. എന്നാൽ അതിന് സമീപത്തൊക്കെ ഒറ്റപ്പെട്ട വീടുകളുണ്ട്. അവിടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. പുലിയുടെ സാന്നിധ്യം, കടുവ എന്നൊക്കെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
ഇക്കാര്യത്തിൽ ഇതിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയോ ഈ ഇതിൽ നിങ്ങൾ പരാതിപ്പെടുകയോ പുലിയെ പിടിക്കാനുള്ള ശ്രമം നടത്തുകയോ അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടോ മുമ്പ്?
ആടുകളൊക്കെ പിടിച്ച് ഭക്ഷിച്ചിട്ടുണ്ട്. അതെ, അത് പിന്നെ അറിഞ്ഞ മുറക്ക് ഇവര് പോയി സന്ദർശിക്കുകയും അതിനുള്ള ശ്രമങ്ങളൊക്കെ ഇതിന് മുമ്പായിട്ട് നടത്തിയിട്ടുണ്ട്. ആ ഏരിയകളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ പുലിനെ കെണിയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആടുകളൊക്കെ ഇടക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ വളർത്തു നായകളെ പിടിച്ചു കൊണ്ടുപോകാറൊക്കെ ഉണ്ട്.
ഇതിപ്പം വലിയ സങ്കടകരമായ ഒരു സാഹചര്യമാണല്ലോ.
പക്ഷെ പുലിയെ കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
ഈ വന്യമൃഗശല്യം വന്യമൃഗശല്യം ഈ പ്രദേശത്ത് രൂക്ഷമാണ്. അതിൽ ആളുകൾ നേരത്തെയും പരാതിപ്പെട്ടിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും അവിടെ പിന്നെ കൂടുതലായിട്ടും കാട്ടുപന്നികളാണ് ഇത്തരത്തിലുള്ള പിന്നെ കൃഷി പോലുള്ള വിളകളൊക്കെ നശിപ്പിക്കാറ്. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഈ പുലി ആക്രമണം, അതുപോലെ തന്നെ ഈ കടുവയുടെ സാന്നിധ്യമൊക്കെ ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ടാപ്പിംഗ് തൊഴിലുകളാണ് തൊഴിലാളികളാണ് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് വിഷമം അനുഭവിക്കുന്നത്. ടാപ്പിംഗ് മേഖല ആയതുകൊണ്ട് അവിടേക്ക് ഈ കൃഷി തന്നെ ഒഴിവാക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായിട്ടുണ്ട്.
റൈറ്റ്. ഇപ്പോൾ ശ്രീ പി വി അൻവർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, മുൻ M L A. Shri P V Anvar, ഏറെ സങ്കടകരമായ അടുത്ത വാർത്തയാണ് ഈ പുറത്തു വരുന്നത്. Kalikavu ഇൽ പുലി പിടിച്ച് തന്നെയാണ് ഈ റബ്ബർ തോട്ടത്തിൽ തൊഴിലാളി കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഈ കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന വിഷയമാണ്. ഗവൺമെന്റ് എടുക്കേണ്ട ചില നടപടികൾ അത് എടുക്കാത്തതാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ ഒക്കെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ. ഇത് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് കേന്ദ്ര ഗവൺമെന്റാണ് എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ രീതിയിൽ ആളുകൾ ആക്രമിക്കപ്പെടുന്നത്. ഇത് നിയന്ത്രിക്കണോ നിങ്ങൾ കഴിഞ്ഞ കാലം
എനിക്ക് തോന്നുന്നു ശ്രീ പി വി അൻവർ, ടെലിഫോണിൽ എന്തോ ഒരു ചെറിയ തകരാറുണ്ട്. എനിക്കൊന്ന് റേഞ്ചിൻ്റെ പ്രശ്നമായിരിക്കും, അതുകൊണ്ട് വ്യക്തമാവുന്നില്ല. ഞാൻ പി വി അൻവറിലേക്ക് തിരിച്ചു വരാം. ശ്രീ ഗോപി തുടരുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഗോപി ഗോപി ഇപ്പോഴില്ല നമുക്കൊപ്പം. ശാന്തകുമാർ, ഇതിൽ ഈ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം നാട്ടിലുണ്ടായിട്ടുണ്ടോ? സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ എല്ലായിടത്തും, കേരളത്തിൻ്റെ മലയോര മേഖലയിൽ എല്ലായിടത്തും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷവും പ്രശ്നങ്ങളുമൊക്കെ കോന്നിയിൽ നിന്ന് കണ്ടു. ഇന്നിപ്പോൾ ഇവിടെ പുലി മനുഷ്യനെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന സാഹചര്യം, പ്രതിഷേധം ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നോ?
നേരത്തെ ഈ ഇത്തരത്തിലുള്ള പുലിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ നാട്ടുകാർക്കുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് മാസം മുമ്പേ ഒരു ആടിനെ പുലി കടിച്ചതായി സംശയിക്കുന്നതായി കൊലപ്പെടുത്തിയതായി കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ വളർത്തു നായ്ക്കളെ രണ്ടിടങ്ങളിലായി ഇത്തരം സാഹചര്യമുണ്ടായി കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇവയെല്ലാം വനംവകുപ്പ് അധികൃതരെയും എല്ലാവരും ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയും എല്ലാം അറിയിച്ചു. കാര്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ.
റൈറ്റ്. ശാന്തകുമാർ, ഞാൻ തിരിച്ചു വരാം. Shri A P Anilkumar M L A ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എ പി അനിൽകുമാർ, ഏറെ സങ്കടകരമായ ഒരവസ്ഥയാണ്. വീണ്ടും ഒരു വന്യമൃഗ ആക്രമണ മരണം, അതും ക്രൂരമായി ഒരു പുലി ഒരാളെ കൊല, ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരം. എങ്ങനെയാണ് ആ പ്രദേശത്ത് ഇങ്ങനെ വലിയ ഭീഷണി ഉണ്ടായിട്ടും അതിനനുസരിച്ചുള്ള ഒരു നടപടി ഉണ്ടാവാത്തതാണോ ഇതിനൊക്കെ കാരണം?
തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രദേശം Kalikavu, കരുവാരക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശങ്ങളൊക്കെ സൈലന്റ് വാലി വനമേഖലയോട് തൊട്ട് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഈ പ്രദേശങ്ങളിൽ കാട്ടുപോത്ത്, ആന, അതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായി കടുവയുടെ സാന്നിധ്യം കൂടി കണ്ടതാണ്. കഴിഞ്ഞ ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് മാസം മുമ്പാണ് കടുവയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയുക മാത്രമല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ കടുവ നടന്നു നീങ്ങുന്ന ചിത്രങ്ങളും കാര്യങ്ങളും ഫുട്ടേജുകളൊക്കെ ലഭിച്ചതാണ്. ഞാൻ ആ സാഹചര്യത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞാണ് വളരെ ഗൗരവത്തോടു കൂടി കാണണം, നമ്മൾ തൽക്കാലം ഇത് എന്തെങ്കിലും ചെയ്ത് ഒഴിവാക്കുന്നത് അപകടമായിരിക്കും. കടുവയുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ അന്നേരം തെരഞ്ഞ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നീട് ആക്രമണം ഉണ്ടാവും എന്ന് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞാണ്. ഞാൻ മൂന്ന് തവണ നിയമസഭയിൽ ഈ കാര്യം പറഞ്ഞതാണ്. കൂട് വെക്കണം, മറ്റ് ക്യാമറകൾ വെക്കണം, അടിയന്തര സൗകര്യം ഒരുക്കിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പറയുന്നതെന്നല്ല അതിനൊന്നും റിസൾട്ട് വരുന്നില്ല. ഇന്ന് വളരെ വേദനാജനകമായ കാര്യമാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്, ചെറുപ്പക്കാരനാണ് ഇത് ഇന്ന് കൊല്ലപ്പെട്ടത്. രാവിലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ പ്രദേശത്തേക്ക് പോയത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വല്ലാത്ത വേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതിൽ എന്ത് ചെയ്യണം എന്ത് പറയണം എന്ന് പറയാത്തൊരവസ്ഥയാണ്.
ഇത് സാധാരണ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് സ്വാഭാവികമായും അതിനകത്ത് തർക്കമില്ലാത്ത കാര്യവുമാണ് ഈ കേന്ദ്ര നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ.
കാരണം വനംവകുപ്പ്
ആ പ്രശ്നങ്ങൾ എങ്ങനെ കാര്യക്ഷമമായി സംസ്ഥാന സർക്കാരിന് പരിഹരിക്കാം, അതിൽ പ്രായോഗികമായ നിർദ്ദേശങ്ങൾ എന്താണ് പ്രതിപക്ഷത്തിനും വയ്ക്കാനുള്ളത്?
ഇത്തരം കാര്യങ്ങളിൽ നിര ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിനെ ആക്ഷേപിക്കുക എന്നുള്ള കാര്യം വെച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നല്ല. സ്വാഭാവികമായും ഗവൺമെന്റിന് പരിമിതികളുണ്ടാവാം, നിയമങ്ങളുടേതായ പശ്ചാത്തലം ഉണ്ടാവാം. പക്ഷേ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പരമാവധി വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നിയമസഭയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇത്തവണ എഴുപത് കോടി രൂപയാണ് വെച്ചിട്ടുള്ളത് ബഡ്ജറ്റിൽ. കേരളത്തിന്റെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഇന്ന് വനമേഖലയാണ്. ഈ വനമേഖലയിൽ നമുക്ക് പ്രതിരോധം തീർക്കുക എന്ന് പറയുമ്പോൾ ഫെൻസിങ്, ട്രഞ്ച് ട്രഞ്ച് എടുക്കൽ, അങ്ങനെ തുടങ്ങിയ പിന്നെ അതുപോലെ തന്നെ മതിലുകൾ, ഇതൊക്കെയാണ്. ഇതൊക്കെ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഒരു ജില്ലയ്ക്ക് പോലും ഈ പണം തീരില്ല. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം പഴയ കാലത്തെ പോലെയല്ല. വന്യമൃഗങ്ങളുടെ ശല്യം കൂടുന്ന സാഹചര്യത്തിൽ ബഡ്ജറ്റ് അലോക്കേഷൻ കൂടുതൽ വെച്ച് പരമാവധി വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി തടയാനുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ഒരുക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, വന്യമൃഗ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ആ പ്രദേശങ്ങളിൽ നിരന്തരമായ പിന്നെ ഫോറസ്റ്റ് ജീവനക്കാരുടെ ഇടപെടലും കാര്യങ്ങളും, കൂട് വെക്കണം, അതുപോലെ തന്നെ ക്യാമറ വെക്കണം, അതിൽ മറ്റു രീതിയിൽ എന്താണ് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണം. ആ കടുവയുടെ സാന്നിധ്യം ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് ഒരാഴ്ചക്കാലം തെരച്ചിൽ അവസാനിച്ച് കടുവയില്ല എന്ന് പറഞ്ഞ് മടങ്ങുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്.
റൈറ്റ്. എന്തായാലും സങ്കടകരമായ ഒരവസ്ഥയാണ് ഇക്കാര്യത്തിൽ. ഓരോ ഘട്ടത്തിലും ഓരോ സംഭവവും ഉണ്ടാകുമ്പോൾ ഇനിയെങ്കിലും സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും.
പക്ഷേ അതിനനുസരിച്ച് മൃഗങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, അതിനപ്പുറത്ത് കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള സാഹചര്യമുണ്ട്. വനം വകുപ്പിൻ്റെ നിരുത്തരവാദപരമായ സമീപനത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ വ്യാപകമായി ഉയരുകയും ചെയ്തു. നന്ദി ശ്രീ അനിൽകുമാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇമ്പിച്ചി ബീവി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി ഇമ്പിച്ചി ബീവി, എങ്ങനെയാണ് ഈ സാഹചര്യം ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാവുന്ന ഒരു പ്രദേശമാണോ, വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാവുന്ന പ്രദേശമാണോ ഇവിടെ? എന്താണ് ഇതിൽ പഞ്ചായത്തിന്റെ നിലപാട്?
തീർച്ചയായിട്ടും ഇവിടെ പല പ്രാവശ്യങ്ങളിലായിട്ട് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒരു മാസം ആയിട്ടേ ഉള്ളൂ പുലി ഇറങ്ങുന്നുണ്ട്. ഇത് ഭയങ്കരമായ സുരക്ഷാ വീഴ്ചയായിട്ടാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. ഇത് വളരെ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ കേൾക്കാൻ കഴിഞ്ഞത്. ഇത് ഭയങ്കര വീഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് സർക്കാർ ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറക്കണം എന്നാണ് പറയാനുള്ളത്. ഈ Kalikavu പഞ്ചായത്തിൽ ഈ വനമേഖല ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം നന്നായുണ്ട്. അത് തീർച്ചയായും സർക്കാർ കണ്ണ് തുറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ആളുകൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ അവിടെ? എന്താണ് അവസ്ഥ?
തീർച്ചയായിട്ടും ഞാൻ നിൽക്കുന്നത് കുറച്ച് ഇപ്പുറയാണ്, എങ്കിലും അവിടെ തീർച്ചയായിട്ടും ജനങ്ങൾ ഭയങ്കര അധികം പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് എണീറ്റ് ജോലിക്ക് വന്ന ഒരാളെയാണ് ഈ തരത്തിലുള്ള ഒരു അപകടത്തിൽ പെടുന്നത്. ഇത് പല പ്രാവശ്യം നാട്ടുകാർ പറഞ്ഞതാണ്, ഇവിടെ പുലി ഇറങ്ങുന്നുണ്ട്, സുരക്ഷ വേണം എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടും ഈ ഒരു അവസ്ഥയ്ക്കാണ് എത്തിപ്പെട്ടത്.
റൈറ്റ്,
അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വളരെയധികം സങ്കടത്തിലാണ്. ഒരു കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ ഇതിന് തീർച്ചയായിട്ടും നടപടിയെടുക്കും എന്നാണ് വിചാരിക്കുന്നത്.
നന്ദി ശ്രീമതി ഇമ്പിച്ചി ബീവി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും വലിയ സങ്കടകരമായ സാഹചര്യം അടയ്ക്കാക്കുണ്ട് ആണ്, Malappuram Kalikavu അടയ്ക്കാക്കുണ്ടിലാണ് ഇപ്പോൾ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോയ ഗഫൂർ എന്ന തൊഴിലാളിയെ പുലി കൊലപ്പെടുത്തിയിരിക്കുന്നത്.